ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ആരുടെയും അഭിപ്രായം ആവശ്യമില്ല. ദില്ലി ഹിന്ദു വിരുദ്ധ കലാപത്തിന്റെ ഗൂഢാലോചന കേസിൽ ജയിലിൽ കഴിയുന്ന ഉമർ ഖാലിദിനെ പിന്തുണച്ചുകൊണ്ടുള്ള ന്യൂയോർക്ക് മേയർ സൊഹ്റാൻ മംദാനിയുടെ കുറിപ്പിൽ കനത്ത പ്രതികരണവുമായി ഇന്ത്യ. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അഭിപ്രായം ആവശ്യമില്ലെന്നും മേയർ ന്യൂയോർക്കിലെ കാര്യങ്ങൾ നോക്കിയാൽ മതിയെന്നുമാണ് ഇന്ത്യയുടെ പ്രതികരണം. അനാവശ്യമായി ഇന്ത്യയുടെ കാര്യങ്ങളിൽ ഇടപെട്ടാൽ എന്തായിരിക്കും മറുപടിയെന്ന് ഇപ്പോൾ മനസ്സിലായി കാണും. ഇന്ത്യക്ക് ഇന്ത്യയുടേതായ തീരുമാനങ്ങളും നിലപാടുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ അത് ചോദ്യം ചെയ്യാൻ ആരെയും അനുവദിക്കില്ല. മംദാനി ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നതിന് പകരം സ്വന്തം ഉത്തരവാദിത്തങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. മറ്റു ജനാധിപത്യ രാജ്യങ്ങളിലെ നീതിന്യായ വ്യവസ്ഥയുടെ സ്വാതന്ത്ര്യത്തോട് ബഹുമാനം പുലർത്തണം. വ്യക്തിപരമായ മുൻവിധികൾ പ്രകടിപ്പിക്കുന്നത് ഔദ്യോഗിക പദവിയിലിരിക്കുന്നവർക്ക് ചേർന്നതല്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ ദിവസം UAPA പ്രതിയായ ഉമർ ഖാലിദിന് സുപ്രീം കോടതി ജാമ്യം നിഷേധിച്ചതിനു പിന്നാലെയാണ് ഹിന്ദു വിരുദ്ധനായ മംദാനിയുടെ സ്വന്തം കൈപ്പടിയിൽ എഴുതിയ കുറിപ്പ് പുറത്തുവന്നത്. കഴിഞ്ഞ മാസം US-ൽ വെച്ചാണ് ഉമർ ഖാലിദിന്റെ മാതാപിതാക്കൾക്ക് കൈമാറിയതാണ് ഈ കുറിപ്പ്. കുറിപ്പിൽ മംദാനി ഖാലിദിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ന്യൂയോർക്ക് സ്റ്റേറ്റ് അസംബ്ലിയിലെ ആദ്യകാല ഔദ്യോഗിക കാലയളവിലാണ് ഉമർ ഖാലിദിനുള്ള മംദാനിയുടെ പിന്തുണ ആരംഭിക്കുന്നത്. 2023 ജൂണിൽ പ്രധാനമന്ത്രി മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിനെതിരായ പ്രതിഷേധത്തിൽ ഖാലിദിന്റെ ജയിൽ ഡയറിയിൽ നിന്നുള്ള ഭാഗങ്ങൾ മംദാനി വായിക്കുകയും ചെയ്തു. മംദാനിയെ ഡിസംബർ 9-ന് ഉമർ ഖാലിദിന്റെ പിതാവ് സയ്യിദ് കാസിം റസൂൽ ഇല്യാസ് സന്ദർശിച്ചിരുന്നു. 2020 ഫെബ്രുവരിയിലെ ദില്ലി കലാപവുമായി ബന്ധപ്പെട്ട് 5 വർഷമായി ഉമർ ഖാലിദ് ജയിലിലാണ്. കലാപത്തിന് 53 പേർ കൊല്ലപ്പെട്ടു. സഹോദരിയുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനായി ഡിസംബർ 16 മുതൽ 29 വരെ ജാമ്യം അനുവദിച്ചിരുന്നു. അതേസമയം വിഷയത്തിൽ മംദാനിക്കെതിരെ BJPയും രംഗത്ത് വന്നിരുന്നു. ന്യൂയോർക്ക് മേയർ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നുവെന്നായിരുന്നു BJPയുടെ ആരോപണം. ഒരു കുറ്റാരോപിതന് പിന്തുണച്ചോ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുകയോ ചെയ്താൽ രാജ്യം അത് സഹിക്കില്ലെന്നായിരുന്നു മംദാനിയുടെ പേരെടുത്ത് പറയാതെ BJP വക്താവ് ഗൗരവ് ഭാട്ടിയയുടെ പ്രതികരണം. അതേസമയം ഇടത് ജിഹാദി വിദ്യാർത്ഥികളുടെ സംഘം കഴിഞ്ഞ ദിവസം JNU കോളേജിൽ നടത്തിയ കൊലവിളി മുദ്രാവാക്യം അമ്പരപ്പിക്കുന്നതായിരുന്നു. മോദിയെയും അമിത്ഷായെയും JNUവിന്റെ മണ്ണിൽ കബറടക്കുമെന്ന രീതിയിലായിരുന്നു ഈ മുദ്രാവാക്യം വിളി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ 53 പേരുടെ മരണത്തിന് കാരണമായി 2020 ദില്ലി കലാപത്തിൽ മുഖ്യപ്രതികളായ ഉമർ ഖാലിദിനും ഷർജീൽ ഇമാമിനും സുപ്രീംകോടതി ജാമ്യം നൽകിയില്ലെന്നതിനാൽ. സുപ്രീംകോടതി ജാമ്യം നൽകാതിരുന്നത് ജസ്റ്റിസുമാരായ NV Anjaria, Aravind Kumar എന്നിവരടങ്ങിയ രണ്ടംഗ ബെഞ്ച് വിശാലമായ ഗൂഢാലോചന ദില്ലി കലാപത്തിന് പിന്നിൽ ഉണ്ടെന്ന് കണ്ടെത്തിയതിനാലാണ്. പ്രതികൾക്കെതിരെ വാദിച്ച അഡ്വക്കേറ്റ് രാജു പ്രതികളുടെ കലാപത്തിന് പിന്നിലെ ബന്ധം വെളിപ്പെടുത്തുന്ന തെളിവുകൾ നിരത്തിയത് സുപ്രീംകോടതി കണക്കിലെടുത്തു. ഇന്ത്യയെ വെട്ടിമുറിക്കുമെന്ന ഈ പ്രതികളുടെ പ്രസംഗത്തിന്റെ വീഡിയോ അടക്കം ദില്ലി പോലീസ് ഹാജരാക്കിയിരുന്നു. എന്നിട്ടും പ്രതികൾക്ക് വേണ്ടി വാദിച്ച അഡ്വക്കേറ്റ് കപിൽ സിബൽ വാദിച്ചത് ദൃശ്യം എന്ന സിനിമയിലെ ജോർജ് കുട്ടി ലൈനിലാണ്. മുഖ്യപ്രതിയായ ഉമർ ഖാലിദ് കലാപ സമയത്ത് ദില്ലിയിലില്ലായിരുന്നു എന്ന വാദമാണ് കപിൽ സിബൽ ഉയർത്തിയത്. Web desk Karma News.